ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വിനാഗിരി ഒഴിച്ച് ഒരു അരമണിക്കൂർ വെച്ച ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനാണത്. പിന്നെ അതിലേക്ക് വേണ്ടത് രണ്ട് സവാള, ഏഴല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു തക്കാളി, ആവശ്യത്തിന് പച്ചമുളക്. സവാള തക്കാളി ഒരു കുക്കറിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇങ്ങനെ സവാള വേവിക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ സവാള വഴറ്റി സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് സവാള വെന്ത് ഇങ്ങനെ കുക്കറിൽ വേകും പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റുമ്പോൾ സിമ്മിലിട്ട് വേണം വഴറ്റാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് പൊടികളായി ചേർത്ത് കൊടുക്കാം. പൊടികളായി ഇപ്പോൾ ഇവിടെ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട് അര ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നു. ചിക്കൻ മസാല അര കുറച്ചേ ചേർക്കുന്നുള്ളൂ, അര ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മൾ സവാളയും തക്കാളിയും വെന്തിട്ടുണ്ടാവും. അത് നമ്മളിത് അതിൻ്റെ വെള്ളം മാറ്റി വെക്കണം. വെള്ളം അരിച്ചിട്ട് അത് മാറ്റി വെക്കുക. നമുക്ക് ആ ഫസ്റ്റ് തന്നെ നമുക്ക് സവാളയും തക്കാളിയും മാത്രമേ വേണ്ടൂ, വെള്ളം കൂടെ വേണ്ട. അതിനുശേഷം പൊടികൾ വഴണ്ട ശേഷം അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന സവാള തക്കാളി ചേർക്കുക. അതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വെന്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അതിനുശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് അതിലേക്ക് ഒരു ബേ ലീഫ്, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു ഇത്രയും ചേർത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം, സവാളയും തക്കാളിയും വെന്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുരുമുളക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ മുഴുവനോടുള്ള കുരുമുളകാണ് എടുക്കുന്നത്. പൊടിയിനെക്കാട്ടും എപ്പോഴും ടേസ്റ്റ് ഇതുപോലെ മുഴുവനോടുള്ള കുരുമുളക് അല്പം വെളിച്ചെണ്ണയിൽ ചൂടാക്കി അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. നന്നായി പൊടിയായി പോകരുത്, തരി ചെറിയ തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മളിത് കറിയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി തിളപ്പിച്ച് നന്നായി കുറുക്കിയെടുക്കുക.
അപ്പോൾ അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. കുരുമുളക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് ഓരോരുത്തർ എരിവിനനുസരിച്ച് എടു കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഇതിൽ കുരുമുളകാണ് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഈസിയുമായ ചിക്കൻ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബായ്.